Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ Ponkunnam Pala ഹൈവേ. Ponkunnam Pala ഹൈവേയിൽ പൊൻകുന്നത്ത് നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം മാറി ഹൈവേയുടെ സെക്കൻഡ് റോഡിലായിട്ട് മനോഹരമായ ഇരുപത് സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതൊരു എൻ ആർ ഐ വീട് വെക്കാൻ വേണ്ടി വാങ്ങിച്ച അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇവിടെ നേരത്തെ ഒരു വീടുണ്ടായിരുന്നതാണ്, എല്ലാം പൊളിച്ച് കളഞ്ഞതാണ്. നിലവിൽ കറണ്ട് കണക്ഷനും വെള്ളവും അവൈലബിൾ ആണ്. ആ കാണുന്നതാണ് ഹൈവേ. ജസ്റ്റ് ഒരു ഇരുപത് മീറ്റർ കഷ്ടിച്ച് ദൂരമുള്ള ഹൈവേയിലേക്ക് കറക്റ്റ് സെക്കൻഡ് പ്ലോട്ട് തന്നെയാണ്. ഇപ്പോൾ വാങ്ങിച്ചാൽ ഇപ്പോൾ വീട് വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇത് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. അല്ലെങ്കിൽ നല്ലൊരു വീടുമായിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കുന്നു. നാട്ടിൽ ആളില്ലാത്തതുകൊണ്ട് നിലവിൽ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നുകിൽ ഈ പ്ലോട്ടായിട്ട് വിലയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ മേൽപ്പണം കൊടുത്ത് വീടുമായിട്ട് എക്സ്ചേഞ്ചും പിടിക്കും. ന്യായമായ നീളവും വീതിയുമുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ് ഈ വാഴ നിൽക്കുന്ന ചെറിയ രണ്ട് ലെയറായിട്ട് നിൽക്കുന്ന മനോഹരമായ പ്ലോട്ട്. ബാക്ക് സൈഡിൽ നന്നായിട്ട് കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ല ഏരിയയാണ്. മുകളിലേക്കൊക്കെ നല്ല നല്ല വീടുകളുണ്ട്. സൗകര്യം നോക്കുന്നവർക്കായിട്ട് പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. ചേർന്ന് തന്നെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഈ കാണുന്ന വീടൊക്കെ പൊളിച്ചു പോയ ഇരുപത് സെൻറ്റ് പ്ലോട്ട് ജസ്റ്റ് ഒന്ന് നിരപ്പാക്കി എടുത്താൽ മതിയാവും. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന പ്ലോട്ടാണ്. കിഴക്കോട്ടേക്ക് വഴിയും ഇറങ്ങുന്നു. ഈ മൂലയിൽ നിന്ന് റോഡ് ഇറങ്ങിയാൽ കിഴക്ക് ദർശനത്തിൽ റോഡ് ഇറക്കാവുന്നതാണ്. ഇതാണ് ഹൈവേ വരുന്നത്. ക്യാഷ് വിലയ്ക്കാണെങ്കിൽ ഇതിന് സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. എക്സ്ചേഞ്ച് ആണെങ്കിൽ ന്യായമായിട്ട് മേൽപ്പണം കൊടുക്കുന്നതാണ്. അത് വീടൊക്കെ കണ്ട് ബോധ്യപ്പെട്ട് അതിനനുസരിച്ചുള്ള തുക മേൽപ്പണം കൊടുക്കുന്നതാണ്. പഴയ പെരത്തരയൊക്കെ നിപ്പുണ്ട്. കോട്ടയം ജില്ലയിലെ Ponkunnam Pala ഹൈവേ, Ponkunnam Pala ഹൈവേയുടെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് എൻ ആർ ഐ വീട് വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച അടിപൊളി ഇരുപത് സെൻറ്റ് പ്ലോട്ട് വിലയ്ക്കും എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന പ്ലോട്ടാണ്. സെന്റിന് രണ്ടേകാൽ ലക്ഷം രൂപ പറയുന്നു. മേൽപ്പണം കൊടുത്ത് വീടുമായിട്ട് മാറ്റവും പിടിക്കുന്നതാണ്.
മനോഹരമായ ഈ ഇരുപത് സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.